ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുബേര അഷ്ടമി ദിവസം, അതായത് പൗർണമി ദിവസം കഴിഞ്ഞു വരുന്ന എട്ടാം ദിവസത്തെ തേയ്പിറ അഷ്ടമി എന്നാണ് പറയുന്നത്. നമ്മുടെ എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അതുപോലെ തന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം തേഞ്ഞു മാഞ്ഞ് ഇല്ലാതായി പോകുവാനായി അഷ്ടമി ദിവസത്തിൽ ഭൈരവ വഴിപാട് ചെയ്യുന്നത് വളരെ ഉചിതമാണ്. മാത്രമല്ല, നമ്മുടെ പാപകർമ്മഫലമെല്ലാം ഇല്ലാതാക്കി തരണം എന്നുണ്ടെങ്കിൽ ഭൈരവസ്വാമിയുടെ വാഹനമായ കറുത്ത നിറത്തിലുള്ള നായകൾക്ക് ഇന്ന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതും നമുക്ക് നന്മകൾ ചേർത്തു തരുന്ന ഒന്നാണ്. ഇതൊന്നുമല്ല ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഇന്നത്തെ ഭൈരവ വഴിപാട് എന്ന് പറയുമ്പോൾ ഇന്ന് രാത്രി കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറികളിൽ ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാടിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ പൂജകൾ ചെയ്യാൻ സാധിക്കില്ല, ഇന്ന് നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ പരിഹാരം കൂടി ഞാൻ ഇന്നിവിടെ പറയുന്നുണ്ട്. അതായത് ഒരുപാട് പേരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കുറച്ച് സ്വർണമെല്ലാം ധരിച്ച് നടക്കണമെന്നുള്ളത്. ഒരു പക്ഷേ നമ്മുടെ കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് സ്വർണങ്ങൾ തന്നിട്ടുണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോൾ പക്ഷെ അതെല്ലാം പണയത്തിലാണ്, അതൊന്നും തന്നെ തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ എല്ലാ അഷ്ടമി ദിവസങ്ങളിലും സ്വർണ്ണാകർഷണ ഭൈരവരെ വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പെട്ടെന്ന് തിരിച്ചെടുക്കുവാനും പുതിയതായി സ്വർണങ്ങൾ വാങ്ങിച്ചേർത്തുവാനും സാധിക്കുന്നതായിരിക്കും. ഇന്ന് കുബേര അഷ്ടമിയാണ്. അതായത് വ്യാഴാഴ്ച ദിവസത്തിൽ വരുന്ന അഷ്ടമി തിഥിയെയാണ് കുബേര അഷ്ടമി പറയുന്നത്. കുബേര ഭഗവാനെ ഇന്ന് ധനത്തിന്റെ അധിപനാക്കി മാറ്റിയത് തന്നെ ശിവഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള ശിവഭഗവാന്റെ അംശമായ ഭൈരവസ്വാമിയെ നമുക്കും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുവാനായി നമുക്ക് ഇന്ന് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ആദ്യം അഷ്ടമി തിഥി എപ്പോഴാണ് ആരംഭിക്കുന്നത് എന്ന് കാണാം. ഇന്നു രാവിലെ 8:14-ന് തന്നെ അഷ്ടമി തിഥി ആരംഭിച്ചു കഴിഞ്ഞു. നാളെ 21-ാം തീയതി വെള്ളിയാഴ്ച 8:44-ഓടുകൂടി അഷ്ടമി തിഥി അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറയുന്നവരാണെങ്കിലും കൂടി വിഷമിക്കേണ്ട കാര്യമില്ല. നാളെ രാവിലെ ശുക്രഹോര സമയത്ത് നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. എന്താണ് വഴിപാട് എന്ന് കാണാം. നമ്മുടെ വീട്ടിൽ സ്വർണ്ണാകർഷണ ഭൈരവരുടെ പടമുണ്ടെങ്കിൽ സ്വർണ്ണാകർഷണ ഭൈരവരുടെ പടം നല്ല രീതിയിൽ അലങ്കാരം ചെയ്തു വെക്കുക. അതല്ല എന്നിരിക്കെ നമ്മുടെ വീട്ടിലെ ശിവഭഗവാന്റെ പടത്തിൽ നമ്മൾ അലങ്കാരം ചെയ്ത് ശിവഭഗവാന്റെ പടത്തിന് മുൻപിലോ അല്ലെങ്കിൽ ഭൈരവസ്വാമിയുടെ പടത്തിന് മുൻപിലോ ഒരു ദീപം തെളിയിക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്താം. ഏതു സമയത്താണ് ചെയ്യേണ്ടതെന്നാൽ സാധാരണ കുബേരകാലം എന്നറിയപ്പെടുന്ന വൈകുന്നേരം 5 മണി മുതൽക്ക് 6 മണി വരെയുള്ള സമയത്ത് ചെയ്താൽ വളരെ ഉചിതമാണ്. പക്ഷേ നമ്മൾ ജോലിക്ക് പോവുകയാണ്, ഞങ്ങൾക്ക് ആ സമയത്ത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ, ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്താൽ മതിയാകുന്നതാണ്. കൂടാതെ തന്നെ നെയ് വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ നെയ് വിളക്ക് തെളിയിക്കാം. ഇനി ശിവഭഗവാന്റെ പടവും ഇല്ല, സ്വർണ്ണാകർഷണ ഭൈരവസ്വാമിയുടെ പടവും ഇല്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് സ്വർണ്ണാകർഷണ ഭൈരവരായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിന് മുന്നേ ഒരു ചുവന്ന നിറമുള്ള പട്ട് തുണി എടുക്കുക. ഒരു ചെറിയ തുണി എടുത്താൽ മതി. അതിൽ 8 നാണയങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് പച്ചക്കർപ്പൂരം, അതിനോടൊപ്പം തന്നെ 3 ഏലക്ക, മാത്രമല്ല 3 ഗ്രാമ്പു എന്നിവ ചേർത്ത് ഇത് നമ്മൾ ആ ദീപം തെളിയിച്ചു വച്ചിരിക്കുന്നതിന്റെ അടുത്തു തന്നെ വെക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ പറയുവാൻ പോകുന്ന മന്ത്രം കുറഞ്ഞത് 8 തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് 108 തവണയോ ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ 8 തവണ ചൊല്ലിയാലും ശരി, അല്ല 108 തവണ ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് അതുപോലെ ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ സ്വർണാകർഷണ ഭൈരവായ ധനധാന്യ വൃദ്ധികാരായ ശീഘ്രം സ്വർണം ദേഹി ദേഹി വശ്യം കുരു സ്വാഹ എന്നുള്ള മന്ത്രമാണ് നിങ്ങൾ 8 തവണയോ 108 തവണയോ ചൊല്ലേണ്ടത്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാനും പുതിയ സ്വർണങ്ങൾ എടുക്കുവാനുമുള്ള ഭാഗ്യം തേടിയെത്തും എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങൾ എല്ലാം തന്നെ ഇല്ലാതായി തീരുന്നതായിരിക്കും. ഈ മന്ത്രം നിങ്ങൾ പറയുമ്പോൾ നമ്മൾ തെളിയിച്ചു വെച്ചിരിക്കുന്ന ദീപത്തിനു താഴെയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഭഗവാന്റെ പടത്തിനു താഴെയോ അർച്ചന ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഓരോ പുഷ്പങ്ങളായി എടുത്ത് താഴെ പാദത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. താമരപ്പൂവിന്റെ ഇതളുകൾ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് കിട്ടിയില്ല എന്നിരിക്കെ മാത്രം മുല്ലപ്പൂവിന്റെ ഇതളുകൾ എടുക്കാവുന്നതാണ്. ഇനി പൂക്കളൊന്നും കിട്ടിയില്ല, ഞങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലും വിഷമിക്കേണ്ട. നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. ഇങ്ങനെ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ദീപധൂപ ആരാധനകളെല്ലാം കാണിക്കാം. അതുപോലെ തന്നെ നൈവേദ്യമായിട്ട് എന്തു സമർപ്പിക്കണമെന്നാൽ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും പഴവർഗ്ഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും മധുര പലഹാരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. 8 അഷ്ടമി തിഥികളിൽ ഈ ഒരു മന്ത്രം ജപിച്ച് നിങ്ങൾ തുടർച്ചയായി ഇതേ രീതിയിൽ വഴിപാട് ചെയ്തു വരികയാണെങ്കിൽ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ ഭഗവാന്റെ തിരുപാദത്തിന് മുൻപിലേക്ക് വച്ചിരിക്കുന്ന ആ ഒരു നാണയം, 8 നാണയങ്ങളോട് ചേർന്ന് അതൊരു കിഴി രൂപത്തിലാക്കി നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൂജാമുറിയിൽ ഇന്ന് കയറാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണ്, പുലവാലായ്മയുണ്ട്, പീരിയഡ്സ് ആണ് എന്ന് പറയുന്നവർ ഇതേ രീതിയിൽ തന്നെ ഒരു ബേ ലീഫ്, അതായത് ബിരിയാണി ഇല അല്ലെങ്കിൽ വഴണയില എന്ന് പറയും, അത് എടുക്കാവുന്നതാണ്. അത് എടുത്ത് നിങ്ങൾ എത്ര രൂപയുടെ പണയപ്പെടുത്തിയ സ്വർണമാണോ ബാങ്കിൽ വെച്ചിരിക്കുന്നത് അത് തിരികെ എടുക്കുവാനായി ആ ബേ ലീഫിന്റെ പിറകിൽ എത്ര രൂപ എമൗണ്ടാണോ നമുക്ക് ആവശ്യം അത് പച്ച നിറമുള്ള സ്കെച്ച് പേന കൊണ്ടോ അല്ലെങ്കിൽ നീല നിറമുള്ള പേന കൊണ്ടോ എഴുതാവുന്നതാണ്.
അതിനുശേഷം ആ ഇല തിരിച്ച് അതിൽ ഓം സ്വർണാകർഷണ ഭൈരവായ നമ എന്നുള്ള ആ ഒരു മന്ത്രവും എഴുതാവുന്നതാണ്. ഇനി ഇതിനെ നമ്മുടെ കൈകളിൽ വെച്ച് കണ്ണുകൾ അടച്ചിരുന്ന് പൂജാമുറിയിൽ ചെല്ലാതെ തന്നെ നമ്മൾ താഴെ ഇരുന്നു കൊണ്ട് ഇത് ഒരു 21 തവണ ചൊല്ലാവുന്നതാണ്. ഓം സ്വർണാകർഷണ ഭൈരവായ നമ, ഓം സ്വർണാകർഷണ ഭൈരവായ നമ, ഓം സ്വർണാകർഷണ ഭൈരവായ നമ എന്നുള്ള മന്ത്രം 21 തവണ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഉള്ള ആ ഇല നിങ്ങളുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഈ ഒരു മെത്തേഡും നിങ്ങൾക്ക് 8 അഷ്ടമി തിഥികളിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു കിഴിരൂപത്തിലാക്കി കെട്ടിവെച്ചിരിക്കുന്ന ആ ഏലക്ക, 8 രൂപ നാണയങ്ങൾ എന്നിവയെല്ലാം ഓരോ അഷ്ടമി തിഥിക്കും ഇതുപോലെ വഴിപാട് ചെയ്യുന്ന സമയത്ത് ആ കിഴി അഴിച്ച് നമ്മുടെ ഭഗവാന്റെ പാദത്തിനും താഴെ വെച്ച് ഇതുപോലെ വഴിപാടുകൾ ചെയ്ത് വീണ്ടും കെട്ടി അത് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. എട്ടാമത്തെ അഷ്ടമി തിഥിയിൽ നിങ്ങൾ ഇത് പ്രാർത്ഥനകളും വഴിപാടുകളുമെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം ആ 8 നാണയങ്ങളും നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാം. അതുപോലെ തന്നെ അതിൽ വെച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരം, ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്ക എന്നിവ നമുക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഒഴുക്കി കളയാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന ഒരു ചെറിയ താന്ത്രിക മുറയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ആർക്കു വേണമെങ്കിലും ചെയ്യാം. വീട്ടിലെ സ്ത്രീകൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ വേറെ മറ്റാരെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. മന്ത്രം പറയുമ്പോൾ മാത്രം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ തെറ്റാതെ അതുപോലെ തന്നെ നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. ഇനി നാളെ രാവിലെ ചെയ്യുവാനാണ് ആഗ്രഹം, ഈ വഴിപാട് നാളെ കാലത്ത് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം നാളെ കാലത്ത് ചെയ്യാവുന്നതാണ്. കാരണം നാളെ 8:44 വരെയും അഷ്ടമി തിഥി ഉള്ളതിനാൽ നിങ്ങൾക്ക് രാവിലെ ശുക്രഹോര സമയമായ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്തിനുള്ളിൽ തന്നെ ഈ വഴിപാട് ചെയ്ത് പൂർത്തിയാക്കാവുന്നതാണ്. ഇത് വളരെ ഫലം തരുന്ന ഒരു വഴിപാടാണ്. ചെയ്തു നോക്കുമ്പോൾ തന്നെ അതിന്റെ ഫലം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. കാലങ്ങളായി പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കാൻ ആവാതെ വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ അതിന്റെ പലിശ പോലും കെട്ടുവാൻ സാധിക്കുന്നില്ല, വീട് പണിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ മക്കളുടെ ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാനുള്ള പണത്തിന് വേണ്ടിയോ നമ്മളത് പണയപ്പെടുത്തിയിട്ട് കാലങ്ങളായിട്ടുണ്ടാകും. തിരിച്ചെടുക്കണമെന്ന് അതിയായ ആഗ്രഹവും ഉണ്ടാകും. ഇന്ന് സ്വർണം വിൽക്കുന്ന വിലയ്ക്ക് ആ സ്വർണങ്ങളെല്ലാം തിരിച്ചെടുക്കുവാൻ സാധിച്ചാൽ നമുക്ക് എത്രമാത്രം നല്ലതായിരിക്കുമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത്. സ്വർണങ്ങൾ പണയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും തിരിച്ചെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ സ്വർണങ്ങൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള യോഗം കൈകൂടി വരും. മാത്രമല്ല നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. നമ്മൾ സാമ്പത്തികപരമായി എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടുവാനും നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും സാധിക്കുന്നതായിരിക്കും. പക്ഷെ മറക്കാതെ 8 അഷ്ടമി തിഥികളിലും ഈ ഒരു വഴിപാട് തുടരേണ്ടതാണ്. അതും തേയ്പിറ അഷ്ടമിയിൽ തന്നെ നിങ്ങൾ ഈ വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. തേയ്പിറ അഷ്ടമി എന്ന് പറയുമ്പോൾ പൗർണമി കഴിഞ്ഞു വരുന്ന 8-ാമത്തെ ദിവസത്തെ അഷ്ടമി തിഥിയായി കണക്കിലെടുക്കാവുന്നതാണ്.
വളരെ വലിയ ചിലവുകളൊന്നുമില്ലാതെ പെട്ടെന്ന് ഫലം തരുന്ന ഈ വഴിപാട് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും അതിനുള്ള ഫലം നമുക്ക് ഭൈരവസ്വാമി കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.